റയൽ മാഡ്രിഡിന് പിന്നാലെ ബാർസലോണ റൗണ്ട് ഓഫ് 16 പോരാട്ടത്തിന്റെ ആദ്യ പാദത്തിലേക്ക് കാലെടുത്തു വെച്ചു. എതിരാളികൾ പോർച്ചുഗീസ് കരുത്തരായ ബെൻഫിക്ക. പരിക്കില്ലായിരുന്നെങ്കിൽ ഡിമരിയ കളിക്കേണ്ട ടീമാണ്. സെന്റർ ബാക്ക് പൊസിഷനിൽ അർജന്റീനയുടെ ഓട്ടോമെൻഡിയുണ്ട്. ബാർസലോണ മികച്ച ഇലവനെ തന്നെ അണിനിരത്തിയെങ്കിലും ഗാവിയില്ലായിരുന്നു. ആദ്യ നിമിഷങ്ങളിൽ തന്നെ ബെൻഫിക്കയുടെ ആക്രമണങ്ങളാണ് നമ്മൾ കണ്ടത്. ബോക്സിന്റെ വലതുവശത്തു നിന്നുള്ള ഷോട്ട് പക്ഷേ ചെസ്നി നല്ല രീതിയിൽ റിയാക്ട് ചെയ്ത് നിഷ്ഫലമാക്കി. കഴിഞ്ഞില്ല. 9-ാം മിനിറ്റിൽ ബാർസയുടെ കോർണറിൽ പെഡ്രി കുബാർസിയെ കണ്ടെത്തുന്നുണ്ട്. എന്നാൽ ഒരു മികച്ച ഹെഡർ അവിടെ പിറക്കുന്നില്ല. അപ്പോഴേക്കും ബാർസ മത്സരത്തിന്റെ നിയന്ത്രണം മെല്ലെ മെല്ലെ ഏറ്റെടുത്ത് തുടങ്ങിയിരുന്നു. മത്സരത്തിന്റെ 12-ാം മിനിറ്റ് ബാർസ ഒരു ഗോൾ നേടിയെന്ന് ഏവരും കരുതിയ നിമിഷമായിരുന്നു അത്. ബോക്സിന്റെ ഇടതുവശത്ത് ആരാരും മാർക്ക് ചെയ്യപ്പെടാതെ ഓടിവന്ന് ഷോട്ടെടുത്ത ഓൾമോയെ ബെൻഫിക്ക കീപ്പർ ട്രൂബിൻ തടഞ്ഞിടുന്നു. പിന്നാലെ ലെവൻഡോസ്കിയുടെയും ലാമിൻ യമാലിന്റെയും റീബൗണ്ട് ഷോട്ടുകൾ ഉക്രൈൻ ഗോൾ കീപ്പർ ഗോൾ വര കടക്കാൻ അനുവദിക്കാതെ തടഞ്ഞിടുന്നുണ്ട്. മത്സരത്തിന്റെ 22-ാം മിനിറ്റ് ബാർസ പ്രതിരോധം ഭേദിച്ചു കുതിക്കാൻ ശ്രമിച്ച ബെൻഫിക്ക താരത്തിനെ തടയിടാൻ കുബാർസി ഒരു സ്ലൈഡിംഗ് ടാക്കിൾ നടത്തുന്നു. എന്നാൽ ബോക്സിന് തൊട്ട് വെളിയിൽ വെച്ചത് ഫൗൾ വിധിക്കപ്പെടുന്നു. തീർന്നില്ല, റഫറി റെഡ് കാർഡ് പുറത്തെടുത്തു കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫിൽ 20 മിനിറ്റ് പിന്നിടുമ്പോൾ തന്നെ 10 പേരുമായി ബാർസലോണ ചുരുങ്ങുകയാണ്. വാർ ചെക്കിങ്ങിനും ആ വിധിയെ തടയാൻ കഴിഞ്ഞില്ലായിരുന്നു. അതെ, ഫ്രീ കിക്ക് ടാർഗറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിലും ചെസ്നിയുടെ കൈകളിൽ ഭദ്രമായി വിശ്രമിച്ചു. 28-ാം മിനിറ്റിൽ ഹാൻസി ഫ്ലിക്കിന്റെ ആ ടാക്ടിക്കൽ ഡിസിഷൻ വന്നു. ഓൾമോക്ക് പകരം അറോഹോ കളത്തിൽ വരുന്നു. 41-ാം മിനിറ്റിൽ ഒരു റാപ്പിഡ് കൗണ്ടർ അറ്റാക്ക് ബാർസ നടത്തുന്നുണ്ട്. അത് ചെന്നവസാനിച്ചത് റാഫീഞ്ഞയുടെ ഡേഞ്ചർ ക്രോസിലാണ്. ബെൻഫിക പ്രതിരോധം പക്ഷേ പണിപ്പെട്ടത് ക്ലിയർ ചെയ്തു. 43-ാം മിനിറ്റിൽ ബെൻഫിക്ക ഗോളിന് തൊട്ടരികിലെത്തി. ഒരു ക്രോസിൽ നിന്നുള്ള ക്ലോസ് റേഞ്ച് ഹെഡർ വീണ്ടും ചെസ്നിയുടെ മികവിന് മുമ്പിൽ ഗോളായി മാറുന്നില്ല. 50-ാം മിനിറ്റിൽ ബെൻഫിക്കക്ക് മറ്റൊരവസരം ലഭിച്ചു. ലെഫ്റ്റ് ലൈനിൽ നിന്ന് ലഭിച്ച പന്ത് പക്ഷേ ബെൻഫിക്ക സ്ട്രൈക്കർക്ക് ശരിക്കും കണക്റ്റായില്ല. ഇല്ലെങ്കിൽ ക്ലോസ് റേഞ്ചിൽ വല തുളഞ്ഞേനെ. തൊട്ടു പിന്നാലെ വീണ്ടും മറ്റൊരു ബെൻഫിക്ക ഷോട്ടിന് ചെസ്നി തന്നെ മതിലായി മുമ്പിൽ വന്നു. 56-ാം മിനിറ്റിൽ യമാലിന് പകരം ഫെറാൻ ടോറസ് മൈതാനത്തേക്ക് ഇറങ്ങുന്നുണ്ട്. മത്സരത്തിന്റെ 61-ാം മിനിറ്റ് ബെൻഫിക്ക കളഞ്ഞു കുളിച്ച പന്ത് റാഫിഞ്ഞയുടെ കാലുകളിൽ, ബോക്സിന് നേരെ ഒരു കുതിപ്പ്. പിന്നെ കണ്ടത് വലത് മൂലയിലേക്ക് ഒരു കാർപ്പറ്റ് ഷോട്ട്. അതെ, അയാൾ ബാർസലോണയ്ക്ക് വേണ്ടി അനിവാര്യ ടൈമിൽ സ്കോർ ചെയ്യുന്നു. ക്യാപ്റ്റൻ ബാർസലോണക്ക് ലീഡ് നൽകുന്നു. 10 പേരുമായി ചുരുങ്ങിയ ബാർസലോണ ലിസ്ബണെ നിശബ്ദമാക്കുന്നു.
പിന്നീട് കണ്ടത് ലക്ഷ്യബോധമില്ലാത്ത ബെൻഫിക്ക ആക്രമണങ്ങളും കൃത്യമായി നിലയുറപ്പിച്ച ബാർസ പ്രതിരോധവും തമ്മിലുള്ള മത്സരമായിരുന്നു. അപ്പോഴും ചെസ്നിക്ക് വിശ്രമമുണ്ടായിരുന്നില്ല. 70-ാം മിനിറ്റിൽ ലെവക്ക് പകരം ഫ്ലിക്ക് ജെറാർഡ് മാർട്ടിനെ ഇറക്കുന്നുണ്ട്. ഡിയോങ്ങിനു പകരം കസഡോയെയും. മത്സരത്തിന്റെ 82-ാം മിനിറ്റ്. അതുവരെ ഹീറോയായ ചെസ്നി വില്ലനായി മാറുമോ എന്ന് ആരാധകർ പകച്ചുപോയി. പ്രതിരോധ താരങ്ങൾക്കിടയിലൂടെ കടന്നു മുന്നേറുന്ന ബെൻഫിക്ക താരം ചെസ്നിയുടെ ഇടപെടലിൽ താഴെ വീഴുന്നു. Penalty check. എന്നാൽ റഫറി പെനാൽറ്റി വിധിക്കുന്നില്ല. ബാർസലോണ ആരാധകർ ശ്വാസം നേരെ വിട്ടു. റെഗുലർ ടൈമിൽ പിന്നെ കണ്ടത് പഴയ പല്ലവി തന്നെയായിരുന്നു. ബെൻഫിക്കയുടെ സ്ഥിരം ആക്രമണവും ചെസ്നിയുടെ മുന്നിൽ വെച്ചുള്ള ബാർസ പ്രതിരോധവും. അധിക സമയത്ത് അവസാന നിമിഷം റെനാറ്റോ സാന്റോസ് ഒരു ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ മത്സരത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ചെസ്നിക്ക് അത് ഏശുന്നേയില്ല. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ 10 പേരായി ചുരുങ്ങിയിട്ടും ഒരു ഗോൾ ലീഡിൽ ആദ്യപാദം തീർത്ത് ബാർസ പോർച്ചുഗീസിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇനിയങ്ങ് സ്പെയിനിൽ ബാർസലോണയിൽ നാവികരുടെ നാടിന് കാത്തുവെച്ചത് എന്താകും?